വിശ്വാമിത്രന്റെ തപസ്സിൽ ദേവലോകം വിറയ്ക്കുന്നു. തന്റെ സിംഹാസനം രക്ഷിക്കാൻ ഇന്ദ്രൻ ഒരുക്കുന്ന ചതി. സ്വർഗസുന്ദരി മേനക ഭൂമിയിലേക്ക് പുറപ്പെടുന്നു. ഇന്ദ്രിയങ്ങളെ അതിജീവിച്ച മനസ്സിനുമേൽ അപ്രതീക്ഷിതമായി ഒരു നിഴൽ വീഴുന്നു. ദേവലോകത്തിന്റെ മോഹം മേനക.
ഇതാ സ്വർഗസുന്ദരി മേനക. ലക്ഷ്യം ഒന്നേയുള്ളൂ: വിശ്വാമിത്രന്റെ കഠിനമായ തപസ്സിനെ പ്രണയം കൊണ്ട് കീഴടക്കുക. പൂക്കൾ വിരിയുന്നു. മയിലുകൾ ചിറകുകൾ വിരിക്കുന്നു. പുഞ്ചിരിയോടെ മുടി ഒതുക്കുന്ന മേനക. അവളുടെ കണ്ണുകൾ ദൂരേക്ക് നീളുന്നു. ധ്യാനനിശബ്ദതയിൽ കണ്ണടച്ച് ഇരിക്കുന്ന വിശ്വാമിത്രനിലേക്കു. വിശ്വാമിത്രനെ ചുറ്റി മേനകയുടെ മായാനൃത്തം. മുഖഭാവം മാറുന്നു. ഏകാഗ്രത നഷ്ടപ്പെടുന്നു. സാവധാനം കണ്ണുകൾ തുറക്കുന്നു വിശ്വാമിത്രൻ. വിജയീഭാവത്തിൽ മേനക പുഞ്ചിരിക്കുന്നു. ആ സൗന്ദര്യത്തിൽ വിശ്വാമിത്രൻ മയങ്ങിപ്പോകുന്നു. വിശ്വാമിത്രൻ തപസ്സിരുന്ന ആസനത്തിൽ നിന്ന് എഴുന്നേൽക്കുന്നു. മേനകയുടെ കൈ പിടിക്കുന്നു. അരുവിക്കരയിൽ അവർ സന്തോഷത്തോടെ നടക്കുന്നു. വിശ്വാമിത്രൻ മേനകയെ നോക്കി പുഞ്ചിരിക്കുന്നു. കോപം മാറി മുഖത്ത് പ്രണയം നിറയുന്നു. അവർ ഒരു മരത്തണലിൽ ശാന്തമായി വിശ്രമിക്കുന്നു. പെട്ടെന്ന് ആകാശത്ത് ഇന്ദ്രന്റെ നിഴൽ. നഷ്ടപ്പെട്ട ദിവ്യശക്തിയെ ഓർത്ത് വിശ്വാമിത്രൻ ഞെട്ടുന്നു. മേനകയുടെ കയ്യിൽ ഒരു കുഞ്ഞ്, അത് ശകുന്തള ആയിരുന്നു. വിശ്വാമിത്രൻ കുഞ്ഞിനെയും അവളെയും വിട്ട് അവിടുന്ന് പോകുന്നു. മേനക കുഞ്ഞിനെ ഒരു അരുവിയുടെ തീരത്ത് ഉപേക്ഷിച്ച് തിരികെ ദേവലോകത്തിലേക്ക് പോകുന്നു. പുഴക്കരയിൽ കിടക്കുന്ന കുഞ്ഞിനെ പക്ഷികൾ ചിറകു വിരിച്ചു സംരക്ഷിച്ചു. കണ്വ മഹർഷി കുഞ്ഞിനെ കൈകളിൽ എടുക്കുന്നു. അവൾ സുന്ദരിയായ ഒരു പെൺകുട്ടിയായി മാറി.